ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ ഇന്നെ കാണുന്നില്ല.
ഇതെന്താ കണ്ണൊക്കെ ഇങ്ങനെ അടിച്ചു പോയിട്ടുണ്ട്. കണ്ണിൽ ചെറിയൊരു ചെങ്കണ്ണാണോ എന്നൊരു ഡൗട്ട്. ഒരു കണ്ണിന് മാത്രമുള്ളതുകൊണ്ട് ഭാഗ്യം, മറ്റേ കണ്ണോട് കാണാനൊക്കെ പറ്റും.
പെരുന്നാളായിട്ട് കണ്ണിന് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങള് ഇന്നലെ ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയി, കിട്ടിയില്ല.
ഡ്രസ്സ് എവിടുന്നും ഡ്രസ്സ് കിട്ടിയില്ല. ഞാൻ പോയില്ല കേട്ടോ. എനിക്ക് ഇന്നലെ കണ്ണ് തുറക്കാൻ തന്നെ പറ്റിയിരുന്നില്ല. ഇന്ന് ഇത്തിരിയൊക്കെ തുറക്കാം. അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് പോയിട്ടൊന്ന് കറങ്ങി നോക്കട്ടെ ഡ്രസ്സ് കിട്ടുമെന്ന്. ഡ്രസ്സ് എടുക്കാനാണ് മെയിനായിട്ട് പോണേ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് അല്ലേ?
ഇന്ന് നോമ്പല്ലേ ഗൈസ്.
നോമ്പ്, എനിക്ക് നോമ്പുണ്ട്, ഓൾക്ക് നോമ്പില്ല. അപ്പോൾ
അപ്പോ ഞങ്ങൾ വേഗം പോയി ഡ്രസ്സ് എടുത്ത് വരാൻ കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ല. എന്തോരം വിലയാണ്. എനിക്ക് കുറച്ച് വിലന്റെ മതി.
നല്ല വിലയാണ്. ഇതിനെക്കാട്ടി നല്ല മീഷോ.
കാരണം കഴിഞ്ഞ പെരുന്നാൾ നമ്മൾ എടുത്താണ്. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു നല്ല ചെറിയ റേറ്റിന്റെ കുറവിന്റെ എടുക്കാൻ വിചാരിച്ച്, അത് വിചാരിച്ചിട്ടാ.
പിന്നെ എല്ലാവർക്കും ഏറ്റവും നല്ലത് മീഷോന്ന് എടുക്കുന്നതാണ്.
അതെ, അത് വില കുറവ്.
അഫോർഡബിൾ ആണ്, പരസ്യമല്ല, അനുഭവം കൊണ്ട് പറയാ.
അതെ, അപ്പൊ കൊറിയർ അയക്കാനുണ്ട്. അപ്പൊ പോകാ.
മൈലാഞ്ചിന്റെ പുറകെ എടുക്കാം. അപ്പൊ ഞങ്ങളൊന്ന് പോട്ടെ.
അടക്കേ ഒരു രണ്ട് കൊറിയർ ഒന്ന് എടുത്ത് പിടിക്കട്ടെ.
അപ്പോൾ വീഡിയോകളൊക്കെ കാണാം.
ഹെൽമെറ്റ്
എൻ്റെ ഹെൽമെറ്റ് എടുത്തില്ലേ? സേഫ്റ്റി മുഖ്യം ബിഗിലേ. ഗ്ലാസ് ഇടണം, ഗ്ലാസ് ഇട്ടാലും വരും.
ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോണതാ ഗൈസ്. ഇന്നിപ്പോ വരാനൊന്നും വയ്യാണ്ട് പറഞ്ഞതാ.
അതെ, തല എനിക്ക് നോക്കാൻ പറ്റില്ല.
പിന്നെ ഞാൻ പറഞ്ഞ് ഇപ്പം
ഈ കണ്ണിൻ്റെ കൃഷ്ണ ഇതില്ലേ, കണ്ണ് മൊത്തമായിട്ട് ഇങ്ങനെ താഴെ വീഴുന്ന പോലെ, ഇങ്ങനെ വെയിറ്റ്, ഭയങ്കര വെയിറ്റ്. ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാ.
പക്ഷെ ഞാൻ പിന്നെ ഒരു പെരുന്നാളല്ലേ, ഒരു പള്ളി പോണേരം ഒരു പുതിയ ഡ്രസ്സ് ഇട്ട്
ഞാൻ പറഞ്ഞാണ് എനിക്ക് ഏതെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വന്നാൽ മതി. ഇന്നലെ പോയിട്ടൊന്നും കിട്ടിയും കൂടിയില്ല.
തിരക്കല്ലേ.
അത് പറഞ്ഞാൽ എനിക്ക് വരാൻ വയ്യായിട്ട് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഏതെങ്കിലും എടുത്തിട്ട് വന്നാൽ മതി.
എല്ലാ ഡ്രസ് ഷർട്ടൊക്കെ അങ്ങ് ഉള്ള കളറും, പക്ഷെ ആ കൂടെ നെരിച്ചെടുക്കല്ലേ. അതാ ഞങ്ങൾ ആദ്യം ഇക്കാക്ക് വാങ്ങാൻ വേണ്ടി പോയി.
ആ
ഷർട്ട് നോക്കാണ്. എടുക്ക്
അല്ല, ഇതോ
വെക്കി. പഴയ മോഡലാണ്.
ഇതോ
ചെക്ക് ലൈനായിരിക്കും കുറച്ചുകൂടി രസമുണ്ടാവുക.
ഉണ്ടോ?
ഇത്തിരി ഇങ്ങോട്ട് വെക്കി നോക്കട്ടെ.
മറ്റേ പോപ്കോൺ ഇതല്ലേ,
മേത്തേക്ക് കൊയഞ്ഞ തുണി വേറെ നോക്കി ഇഷ്ടംപോലെ ആക്കുന്ന വേക്കിലൊക്കെ ഉണ്ട്. കുറേ കളക്ഷൻ ഉണ്ട്. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ അല്ല, തപ്പിയോണ്ടിരിക്കുക.
നല്ല രസമുണ്ട് കേട്ടോ.
രസമൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോഴുള്ളത്
സൗത്ത്
സൗത്ത് കൊടുവള്ളി. മറ്റേ കയ്യിലൊക്കെ രണ്ടെണ്ണം എടുത്ത് മാറ്റാൻ കയറിയിരിക്കുന്നു. എല്ലാം ഉള്ള കളർ. അതാണ് മെയിൻ പ്രശ്നം ഞാനിങ്ങനെ ഡ്രസ്സ് എടുക്കുമ്പോൾ. രസം തോന്നണ്ടേ.
അതായിരിക്കാം.
ഔട്ട്ഫിറ്റ് സംഭവം രസമൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകട്ടെ.
അങ്ങനല്ലോ.
പിന്നെ ഞങ്ങൾ ഷർട്ട് അവിടെയൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷേങ്കിൽ ഒന്നും അങ്ങോട്ടൊരു തൃപ്തിയാവുന്നില്ല കേട്ടോ. പിന്നെ ഒരുപാട് സമയം കളയണ്ട വിചാരിച്ച് നേരെ കുന്നമംഗലത്തുള്ള ഫാമിലിയിലേക്ക് വന്നിട്ടോ. ഫാമിലിയിലേക്ക് വന്നതും അത്യാവശ്യം നല്ല കളക്ഷൻസ് തന്നെ ഉണ്ട്. പിന്നെ പെട്ടെന്ന് കിട്ടിട്ടോ ഷർട്ട്. ഞാനൊരു വൈറ്റ് തീമുള്ള ഷർട്ടായിരുന്നു നോക്കിയത്. അതുകൊണ്ട് ആ ഒരു ഷർട്ട് തന്നെ വേഗം എടുത്ത് പിന്നെ എനിക്കുള്ള തപ്പലായിട്ടോ. എല്ലാം ഹാങ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ എടുക്കാൻ നല്ല ഈസി ആയിരുന്നു. അങ്ങനെ കുറേ ചുരിദാറൊക്കെ എടുത്ത് നോക്കിട്ടോ. ഇക്കാന്റെ സെയിം കളർ നോക്കി, പക്ഷേ അതങ്ങോട്ട് കിട്ടിയില്ല. പിന്നെ ഞാൻ തൽക്കാലം ഒരു കിട്ടിയും എടുത്തുകൊണ്ട് പോന്നു. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇങ്ങനെ തപ്പാനൊന്നും വയ്യ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് പർച്ചേസ് ചെയ്ത് ഞങ്ങൾ
അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് പെട്ടെന്ന് കഴിഞ്ഞ്
പിന്നെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാ. ആ പിന്നെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു, ഫാമിലിയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് മുമ്പ് ഒരു വീഡിയോ എടുത്താണ്, ആ മൈക്ക് ഓഫായി പോയി, ഒന്നും കേട്ടില്ല കേസ്. അതുകൊണ്ട് പറയാ,
മൈക്ക് ചതിച്ച് ഫാമിലിന്റെ മുമ്പ് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടായിരുന്നു ഷോപ്പിംഗ് കഴിഞ്ഞത്.
ആ ഒക്കെ ചതിച്ചു പോയി. ഇവള് ഇന്നലെ ഒരു ദിവസം ഫുള്ള് പർച്ചേസ് ചെയ്ത് കിട്ടിയില്ല. ഇന്ന് ഞങ്ങൾ ഫാമിലി പോയി രണ്ടാൾക്കും പെട്ടെന്ന് കിട്ടി.
ഫാമിലി പോയ ഒരു കാര്യമുണ്ട്, ഏറ്റവും സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫാൻസി അടക്കം ആടെ ഉണ്ട്.
അതെ, മൈലാഞ്ചിയും കാര്യങ്ങളും എല്ലാം.
അതുകൊണ്ട് പിന്നെ നമുക്ക് എല്ലാം ഒറ്റയ്ക്ക് അങ്ങനെ എടുക്കുന്നതാണ് സുഖം.
ആ വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല. പിന്നെ അവരെ കസ്റ്റമർ സപ്പോർട്ടും അടിപൊളി കേട്ടോ. അവിടുത്തെ ആൾക്കാരില്ലേ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്തു തരുന്നുണ്ട്. എന്തായാലും നല്ല കളക്ഷൻ ഉണ്ട്.
വലിച്ചു വാരി ഇതൊന്നും വേണ്ട, എല്ലാം ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് നോക്കി നോക്കി എടുക്കാം.
നമ്മളൊരു നിരാശയോടല്ലേ പോയത് അവസാന ദിവസം.
ഷർട്ട് അതല്ല, ഷർട്ട് പോയതും കിട്ടിട്ടോ. പോകാ ഷർട്ട് എടുക്കാ പോരാ. സാധാരണ ഷർട്ടൊക്കെ നോക്കി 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 മതിയാവും. നല്ല ക്വാളിറ്റി ഉള്ള ഷർട്ടൊക്കെ കിട്ടി.
മതിയാവായിരുന്നു.
ഇനി ഡ്രസ്സ് എനിക്കും ഇഷ്ടമായി.
പിന്നെ അതല്ല, പോയത് തന്നെ ഇന്നിപ്പോ നമ്മൾ പോണത് ഇന്ന് എന്താണ് പെരുന്നാളിലെ തലേ ദിവസമാണ്. കളക്ഷനൊക്കെ തീർന്നേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷെ അവിടെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. അടിപൊളി അടിപൊളി, അമ്മാതിരി തിരക്കുമുണ്ട്.
റേറ്റ് കൂടിയുണ്ട്, റേറ്റ് കുറഞ്ഞുണ്ട്, അഫോർഡബിൾ പ്രൈസും ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്.
ആ എല്ലാ തരവും ഉണ്ട്. അപ്പൊ പിന്നെ ഒരു കരിക്ക് കുടിക്കാൻ വേണ്ടി നോമ്പില്ലാത്ത എന്ത് സുഖാണ് അല്ലേ?
നോമ്പില്ലാത്തത് കൊണ്ടല്ല, ഇതായം കൊണ്ട് ധൈര്യമായിട്ട് പോയത്. ഞാൻ ആയം കൊണ്ട് ധൈര്യം കുടിക്കും.
ഓഹോ, പരിപ്പുണ്ടോ?
തരപ്പ് കുറവാ, മധുരം കുറവാ.
കുറവാ.
ഞങ്ങൾ വീട്ടിലെത്തി. ധാരാളം കിടക്കുന്നുണ്ടല്ലേ?
കണ്ണിന് മരുന്നൊടിക്കാൻ വേണ്ടി കിടക്കുക.
ഇനി കണ്ണിലേ രണ്ട് മരുന്നുണ്ട് ഉറ്റിക്കാൻ. ഇതൊന്ന് പുറത്തുനിന്ന് ആ ഉറ്റിച്ചെടുക്കട്ടെ. ഉണ്ട്, കണ്ണു പോയി. ഇതാ ഇനി ഒരു 3 മിനിറ്റ് ഉണ്ട്. വേറൊരു വൽമേലുണ്ട്, അവിടെ ഉറ്റിച്ചെടുക്കണം. കൊയങ്ങി. ഇനി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം കേട്ടോ. നോമ്പുറക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണം. പത്തിരിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കണത്.
അതെ, പത്തിരി ബീഫ് കറി എന്ന് പറയുമ്പോഴത്തേനും വയറിങ്ങനെ ഇങ്ങനെ ആവണം.
അതെന്താ
ബീഫ് കുറേ തിന്നിട്ട്.
ആണോ? ഇനി ബീഫ് തന്നെ തിന്നാ. നാളെ മുതൽ ഇനി ബീഫിന്റെ കളി വയ്ക്കൂ. ഞാൻ ഫ്രഷ് ആയി വരാം.
നോമ്പറക്കാനുള്ള കഥ അവിടെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം എന്തൊക്കെ ഉള്ളത്. പത്തിരി ഉണ്ടാക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇതെന്താ ബീഫ് കറിയാ? ഇത് ബീഫ് കറി. പിന്നെ രാത്രി ചോറിനേക്കുള്ള ഉപ്പേരിക്കുള്ള അരിഞ്ഞിച്ച് ഒക്കെ റെഡി ആയിട്ടുണ്ട്.
നോമ്പുറക്കാൻ
നോമ്പ് തുറക്കുന്ന നേരത്തേക്ക് എന്താ ഇപ്പം ഉണ്ടാക്കേണ്ടത്? ഒരു പഴമുണ്ട്, പഴം വെച്ചിട്ട് എന്താ ഉണ്ടാക്കുക അങ്ങനെ ആലോചിക്കാം.
പഴം വെച്ച് പഴംപൊരി,
പഴംപൊരിക്ക് മൈദല്ല, മുന്നക്കായാണ് എണ്ണ ഓവറാണ്.
ഉന്നക്കായി, ആ പഴം പുഴുങ്ങ,
കായ്പോളൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ അടക്കി കായ്പോള ഉണ്ടാക്കാനാണെങ്കിൽ മുട്ടല്ല. ഇനി ഈ നമ്മളിവിടെ ഉള്ള സാധനം വെച്ച് എന്തുണ്ടാക്കും അങ്ങനെ ആലോചിക്കുകയാണ്.
മുട്ടയോ? ഒരു കാര്യം ചെയ്യാം, ഒന്നും ഉണ്ടാക്കണ്ട. ഉമ്മ പത്തിരി ഉണ്ടാക്കി.
അല്ല ഏ
ഉമ്മ അവിടെ അതെ, ഉമ്മ പത്തിരി ഉണ്ടാക്കണത് അതൊക്കെ ചുടുന്നുണ്ട്. അത് കുറേ ഉണ്ടല്ലോ, ഇതെന്തിനാ?
നമുക്ക് ചോറുന്നുണ്ടോ രാത്രി?
ഉപ്പേരിക്കോ?
അപ്പം നമ്മുടെ അറഫ നോമ്പ് വിശേഷങ്ങളാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്.
ഡ്രസ്സൊക്കെ എടുത്ത് വന്നിട്ട് ഒന്ന് കുഴങ്ങി, കണ്ണ് കുറച്ചും കൂടി ഒന്ന് വീങ്ങി.
അതെ, ഡ്രസ്സൊക്കെ വന്ന് വന്ന് ടയേർഡായിട്ടോ, വെയിലുണ്ടെങ്കിൽ കൊണ്ട്
അതെ, ഇപ്പോൾ കണ്ണിൽ വരും, ശരിയാവുള്ളൂ.
കുറച്ച് റെസ്റ്റ് എടുക്കണം. അപ്പോൾ എന്നാലേ ഇത് ശരി മാറുള്ളൂ, അല്ലെങ്കിൽ ഇത് ഇടങ്ങാറാവും.
റമദാൻ കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബിന്റെ ബാങ്കിന്റെ ടൈം നോക്കിയിട്ടില്ല. അപ്പൊ എന്നാണ് നോക്കുന്നത് തന്നെ, എപ്പോഴാ ബാങ്ക് എപ്പോഴാ ബാങ്ക് എന്നുള്ള കൺഫ്യൂഷൻ.
അല്ലേ നോമ്പിനല്ലേ
ഒന്ന് നോക്കി 6 മണിക്കാണ് കേട്ടോ. അല്ല 6 മണിക്കല്ല, സോറി, 6:50 പോയി. ഇപ്പൊ പോയി നോക്കിയുള്ളൂ.
ബാങ്ക് കൊടുക്കുന്ന കേൾക്കുമ്പോ ഞങ്ങൾ പോയി നിസ്കരിക്കലേ ഉള്ളൂ, അല്ലാണ്ട് സമയമൊന്നും
ആ ആ നിസ്കരിക്കുന്നുള്ളൂ, അല്ലാണ്ട് ബാങ്കിന്റെ സമയം നോക്കാറില്ല. ബാങ്ക് കൊടുക്കുന്നു, നിസ്കരിക്കുന്നു. അതിന് ശേഷം എപ്പോഴാണ് നോക്കുന്നത്. ഇനി അടുത്ത ബാങ്കിന്റെ ടൈം നോക്കുന്നത് അടുത്ത റമദാന്
7 മണിക്കൊക്കെ വാങ്ങ്.
7 മണിക്ക് 6:50. നിങ്ങൾ എന്തിനാ അപ്പൊ തന്നെ ഉണ്ടാക്കി വെക്കണം? അതൊക്കെ തണുത്ത് പോവും.
ഇല്ലല്ല, തീരിട്ട തണുപ്പൊന്നുമില്ല.
നിങ്ങൾക്ക് നല്ലോണം സമയമുണ്ട്. റമദാനെ പോലെയല്ല, റമദാനെ പോലെ ഓടിപ്പെടേണ്ട യാതൊരു കാര്യേ ഇല്ല.
കറി തോമിച്ചോ?
ഇഷ്ടംപോലെ സമയമാണ് ഉണ്ടാക്കാൻ.
എന്നാ ഞാൻ ആലോചിക്കട്ടെ പഴം കൊണ്ട് എന്തുണ്ടാക്കാൻ, ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ.
ആ അതെ, ഉമ്മാൻ്റെ അഭിപ്രായം പത്തിരി ചുട്ടതിന് ശേഷം കിടന്നുറങ്ങാന്ന്, അപ്പത്തേക്കും ബാങ്ക് കൊടുക്കുന്നു. ഇവിടെ പിന്നെ നോമ്പില്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു അഭിപ്രായം ഇല്ല.
എനിക്ക് അഭിപ്രായമൊന്നുമില്ല.
ഉണ്ടാക്കുക മിണുങ്ങുക അത്രേ ഉള്ളൂ.
എനിക്ക് ഒന്നാമത്
ബീഫ് കറി കാണിച്ചെടുക്കണ്ടേ?
ബീഫ് കറി
അത് തോമിക്കാണ്ടായിരുന്നു,
ആ പൊളിയാണല്ലോ ബീഫ് കറി.
തിന്നിട്ട് പറയും. പിന്നെ എനിക്ക്
മണമുണ്ട്. എനിക്ക് മണം ഞാൻ അവിടെ കിടന്നപ്പോഴേ വന്നിരുന്നു ബീഫ് കറിൻ്റെ.
ഗ്യാസിന്റെ വേദന ആയിട്ട് ഒന്നും തിന്നാൻ പറ്റുന്നില്ല, തിന്നുമ്പോത്തിനും വേദന.
സാരമില്ല, അതും കൂടി നമ്മൾ തിന്നാലോ.
വല്ല സജഷനും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ.
എന്തിനും ഗ്യാസിൻ്റെ വേദനയ്ക്കോ?
ആ ഉമ്മ അറിയാ സഹിച്ചോണ്ടിരിക്കണം, എന്തും എന്തോരം സഹിച്ചോണ്ടിരിക്കുക അങ്ങനെ വേദനയൊക്കെ. ഉമ്മക്ക് ഒരു കൂസലും ഇല്ല. അമ്മക്ക് 10-20 പ്രസവിച്ചേക്കണം, ഉമ്മ ഒരു കൂസലുണ്ടാവില്ലല്ലേ?
20 മൂന്നെണ്ണല്ലേ?
ഉണ്ടാവില്ല. നമ്മക്ക് ഫസ്റ്റ് ടൈം വാങ്ങുമ്പോ നമുക്ക് ഇതുണ്ടാവില്ല. അടുത്തേൽ നമ്മൾ റെഡി ആവിക്കൂലേ?
റെഡിയാവും റെഡിയാവും.
ഞങ്ങളിനി എന്താ ചെയ്യാ? ഒന്നും ചെയ്യാനില്ല. ഞാൻ ഇവിടെ വെറുതെ കുത്തിരിക്കുക, ബോറടിച്ചിട്ടിരിക്കുക. സത്യം പറയാമല്ലോ.
ഇതിലിപ്പോ ഉറുമ്പൊക്കെ വന്നിക്കണം, മധുരം ഉണ്ടാവുമോ?
മതി, അതുകൊണ്ട്
നാടൻ പൈനാപ്പിൾ അല്ലേ, ചിലപ്പോൾ ഉണ്ടാവും. കളറില്ലെങ്കിൽ ചിലപ്പോൾ ഉള്ളു നല്ല മധുരം ഉണ്ടാവും.
പക്ഷെ നാടൻ ഇത്രയും വലിപ്പോ അല്ലേ?
നിങ്ങൾ ആദ്യം ഇത് മുറിച്ച് നോക്കി.
മുറിച്ച് നോക്കാം. മുറിച്ചിട്ട് ഇത് പഴുത്തില്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
കുപ്പായം പോലും മാറ്റാം. ഓ ഉപ്പിലിടാ.
കടിക്കുന്നു ഉറുമ്പാ.
ഉപ്പിലിട്ട ടേസ്റ്റ് ഉണ്ടാവുമോ?
ആ ഇനി വാക്കുണ്ടാവേ, വേണേ കുറച്ച് പഞ്ചസാര ഇട്ട് ഉപ്പിലിടാം.
മധുരില്ലാണ്ട് ഉപ്പിലിട്ടാൽ? ആ, അത് പോയിന്റ്.
ആ കുപ്പായം പോലും മാറ്റാണ്ട. കഴിഞ്ഞ പെരുന്നാളിന് കുപ്പായ, പെരുന്നാളാകുമ്പോത്തിന് കുപ്പായത്തിന്റെ കഥ അങ്ങനെ.
ഇത് പഴുത്തിട്ടില്ലേ അമ്മ?
ഉപ്പിലിടാം നമുക്ക് നാല്.
നോക്കട്ടെ നോക്കട്ടെ, പഴുത്തി ഉണ്ടാവേ.
എന്താ മധുരമുണ്ടോ നോക്ക്, മധുരമുണ്ടോ നോക്ക്.
ആ മുറുക്കി നല്ലോണം ഒന്ന് നോക്കാം.
മധുരമില്ലല്ലോ.
മുറുക്കി
ഉപ്പിൽ പഞ്ചസാര ഇട്ടിട്ട് ഉപ്പിലിട്ട് അല്ലടി, പഞ്ചസാര പാവിലിട്ടാലോ അല്ലേ?
എന്നിട്ട് എന്നിട്ട് ഉണക്കിയാലോ?
എന്നിട്ട് ഡ്രൈ ഉണക്കണതോ? ഉണക്ക എന്ത് വേണേലും ചെയ്യാം. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മുടെ നറുനീണ്ടിയിലിട്ടാലോ?
ഓ ഞാൻ പറയുന്നില്ല, നറന്നിടി ഇതിട്ട് നറന്നിണ്ടി നിങ്ങൾ എന്തൊക്കെ ഇടുന്നത്?
ഒന്ന് അറിഞ്ഞേണ്ടി എടുത്താൽ മതി.
അയ്യോ, ഇതിങ്ങനെയല്ല മുറിക്കേണ്ട മോയന്തേ, ആദ്യം ചെത്തണം. ഇതൊക്കെ പറഞ്ഞു.
ആരാ മുറിക്കണതിന്?
അല്ല, ഇത് ഞാൻ എന്നോട് തന്നെ പറഞ്ഞാണ്. ഇതൊക്കെ ആദ്യം പറഞ്ഞു തരണ്ടേ? ഫോൾട്ടൊക്കെ വരുമ്പോ പറയണ.
ഞാൻ എന്നാ ശ്രദ്ധിച്ചില്ല. നിങ്ങൾ അന്ന് മറ്റേ കൊക്കം ചെത്തിയപ്പോണ ഞാൻ നോക്കിയില്ല. വേഗം മുറിച്ചുകൂടി അങ്ങോട്ട്.
ശരിക്കും ഞാൻ ഈയാണ് മുറിക്കണ വിചാരിച്ചത്. അതാണ് മൊയന്തേ ഒന്ന് പറഞ്ഞത്.
നിങ്ങളെന്നാ പോയത്, ഞാനല്ല. അപ്പൊ എനിക്ക്
പച്ച
ചെറിയ പൊടിഞ്ഞു പോയപ്പോ
മണക്ക് കേട്ടിട്ട് മധുരമുള്ളപ്പോന്ന് തോന്നുന്നു.
മധുരമുണ്ട് തോന്നുന്നു കേട്ടോ. വെള്ളയാണെങ്കിലും മധുരമുള്ള പോലെ തോന്നി. മുറിക്കുമ്പോഴന്നെ ആ സ്മൂത്തിൽ പോകണം. മധുരമുള്ള മുറിക്കൂലേ?
മധുരത്തിന്റെ മണല്ലേ? കഷ്ണം തരി നോക്കട്ടെ.
അല്ല, മുറിക്കുമ്പോഴന്നെ
ചെറിയ കഷ്ണമൊക്കെ തിന്നാ തോന്നുന്നു. നിങ്ങൾ എങ്ങനാ മുറിക്കുന്നു എന്റെ തമ്പുരാനേ?
ഉപ്പിലിട്ടാ മതിയേ. ഈ ചെറിയ കഷ്ണമല്ലേ എനക്ക് വേണ്ടത്. അതാണ് ചെറിയ കഷ്ണമാക്കുകയാണ്. വലുത് തിന്നാൽ തീർന്നു പോയാലോ?
ഓ
നോമ്പല്ലേ, ഞങ്ങൾക്കും കിട്ടണ്ടേ?
കൂനോട് തന്നോളി, കുഴപ്പമില്ല.
തിന്നോ.
ഓൻ നിന്നണ്ട,
ചൊറിയോ?
അതിന് എന്നെ കൊണ്ട് കൊണ്ടാവും.
സാധാരണ കൂനെന്നാ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇനിയിപ്പോ ഇതിന്റെ കൂനെന്താണാവോ? തിരി
സാധാരണ കൂനോ? അതേതാ കൂനാ?
തിരി. മധുരണ്ട് മധുരണ്ട്, നല്ല മണമുണ്ട്.
ഇത് എത്ര ചെറുത് തിന്നാൽ മതി കേട്ടോ. ചെറുത് തിന്നാൽ മതി കേട്ടോ, കൂടുതൽ തിന്നാൽ
എന്താണ്?
എന്താ മധുരം ഉണ്ടോ?
മധുരണ്ട്.
അപ്പൊ പച്ചെടുത്ത് ഉപ്പിലിടാ. അവിടത്തെ പച്ച പറിച്ചിട്ട് വന്നാളെ
ഇതുപ്പിലിട്ടങ്ങ് തിന്നാ.
ഉപ്പിലിടാടി. അതല്ലേ രസല്ലമ്മ, ആ തരിപ്പിൽ ഉപ്പിലിടണേ അല്ലമ്മ?
അടിപൊളിയാ, മധുരമുണ്ട്, സൂപ്പറാ.
എന്നാ
മധുരമുണ്ട്, വേണം ജ്യൂസ് കുടിക്കാം.
വേണ്ട, ജ്യൂസ് അടിക്കണ്ട.
ഓക്കെ, എന്നാ ഉപ്പിലിടാ.
ഉമ്മാൻ്റെ അഭിപ്രായം ഉപ്പിലിടണല്ലേ?
കേട്ടോ,
ആ, അപ്പം രണ്ടാളുടെ അഭിപ്രായം ഉപ്പിലിടണതാണ്. അപ്പം ഉപ്പിലിടാ. ഇത് പിടിച്ച അരിഞ്ഞോട് അരിയ, ഞാൻ അരിയ.
അട ചെറിയ കഷ്ണം കൊടുക്കട്ടെ.
ഇതിപ്പോൾ അത് മൊത്തം തീർക്കും.
പൈനാപ്പിൾ തിന്നാൻ പറ്റൂല എന്നല്ലേ പറയല്?
ആ ഇഞ്ഞൊക്കെ തിന്നാ. എന്നാ
കൊതിയാകെ പൈനാപ്പിൾ തന്നെ. ഫൈനൽ പൈനാപ്പിൾ
തൊള്ളയിൽ വെള്ളം വരുമല്ലോ എൻ്റെ.
ഉപ്പിലിടാന്ന് വിചാരിച്ചു.
പൈനാപ്പിൾ പറിക്കാൻ ഇതാ ഇത്തിരി പൈനാപ്പിളുള്ളൂ, അണക്ക് തിന്നാനുള്ളേ ഉള്ളൂ.
ഞാനുണ്ട്
ഞങ്ങൾക്കും കൂടി കിട്ടാൻ വേണ്ടേ, ചെയ്യുന്ന പണിക്ക് എന്തെങ്കിലും കാര്യം വേണ്ടേ?
ഞാനുണ്ടെന്നാ ഞാനുണ്ട്.
അപ്പോൾ ഒരു പൈനാപ്പിളും കൂടി പറിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു പോവാ.
ആ മൂടിച്ചുണ്ട് ഞാൻ കാക്കൊത്തണേന്.
അവളെങ്ങനെ കയറി ഇതിൻ്റെ മുകളിലേക്ക്?
അതിലുണ്ടോക്കി ആ കവറ് മൂടിയതിൻ്റെ ഉള്ളിൽ മെല്ലെ നോക്കിയേ.
ഏത് ഇതിലാ?
ആ ഉണ്ടോ?
ആ ആയിട്ടില്ലടി.
അതുകൊണ്ടാ മൂടി വെച്ച്. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കൂന് വലുതായിട്ടുണ്ട് അതിൻ്റെ, പക്ഷെ ചെറിയ സാധനമാണ്.
ആ ഇതായില്ല, ഇത് മൂടിച്ചേക്കി. ഇനിതാ നോക്കി വരീട്ടോ, ജന്തുക്കളെ കണ്ടാവും, പേടിയാ. ആ കവറിട്ടതാക്കി നോക്കി. പഴുത്തോ?
അപ്പോൾ വന്നില്ലെങ്കിൽ പോയേനെ.
പഴുത്തോ?
ആടി ഇത് ഒരെണ്ണുള്ളൂ അല്ലേ?
ഒന്നള്ളേ
ആ രണ്ടെണ്ണം വിചാരിച്ചു.
ഞാനും വിചാരിച്ച അങ്ങനെ ഉണ്ടപ്പോ.
കണ്ടാ
ആ
പോയടി പഴുത്ത്.
അതിൻ്റെ ഒരു ഭാഗം എന്താ ചെളുങ്ങിയുണ്ട് അല്ലേ? ആ അതിൻ്റെ ഒരു ഭാഗം ഒരു മാതിരി ആയിപ്പോയില്ലേ? നോക്കട്ടെ നിങ്ങളാട്ടി. അപ്പൊ അത് ഉപ്പിലിടുക.
അപ്പൊ അരിഞ്ഞിതാ മുളകിടുന്ന പരിപാടിയിലാണ്. മുളക്
ഒറ്റക്ക് എന്നെ എനിക്ക് പൈനാപ്പിൾ ഞാൻ തന്നെ ഉപ്പിലിടുന്ന വാശി. ഞാൻ പറഞ്ഞാ പിന്നെ ആയിക്കോട്ടെ.
അതെ, ഞാൻ തിന്നിട്ട് നിങ്ങൾ തിന്നുമ്പോ ആ ഒന്ന് പറയൂലേ, അതൊന്ന് കേൾക്കാനാണ്.
ഞാൻ പറഞ്ഞ കൈ എരിയും മതി, അതിമ്പോ ഇങ്ങനെ മുറിച്ച് കളിച്ച് മാങ്ങ മുറിക്കുന്നുണ്ട്.
അതെ.
ഞാനിതാ മെന്റിലൈം ഉണ്ടാക്കുകയാണേ. ബിസ്മില്ലി. അപ്പോൾ ഞാൻ ആ ഫോട്ടോ എടുക്കാൻ വേണ്ടി വെച്ചേ, ഞാൻ കുടിക്കലും കഴിഞ്ഞു.
ആ
മാങ്ങ, ബീഫ്, പത്തേക്കറി.
മാങ്ങ, എൻ്റെ മാങ്ങ അങ്ങോട്ട് കൊണ്ടു ഇപ്പോൾ കൊണ്ടുവന്ന മാങ്ങ.
മധുരം ഉണ്ടാക്കി ഇപ്പൊ കൊണ്ടുവന്നാണ്ട് വയ്ക്കുക. എന്തോ
ചെറിയ പുളിയും മധുരമുണ്ട്.
അപ്പൊ ഇനി നോമ്പൊക്കെ തുറക്കാം. ഈ വീഡിയോ ഇന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാനുള്ള, അതുകൊണ്ട് ഒരുപാട് നീട്ടി വലിപ്പിക്കാൻ
അതുകൊണ്ട് ലെങ്ത് ആക്കുന്നില്ല. ഞങ്ങൾ ഇനി ഡെയിലി വീഡിയോ ഇടാൻ തീരുമാനിച്ചു കേസ്. ഡെയിലി അല്ലെങ്കിൽ ഒന്നരാടെങ്കിലും അല്ലേ?
ഞാൻ വരും. മൂപ്പർക്ക് ഓരോ ഇതോ ഇതോ പറഞ്ഞ് മടിച്ചാളയ്യ, അതാണ് പ്രശ്നം.
ഒന്നും പറയാൻ കിട്ടണില്ല.
അത് തിന്നാനുള്ള ആക്രാന്തം കൊണ്ട് ഇങ്ങനെ ഒന്നും കിട്ടാത്ത.
അതെ അതെ, നല്ല കറി കേട്ടോ. ഓ
നീ തിന്നൂടി,
തിന്നോക്കട്ടെ, നല്ല മണം വരുന്നുണ്ടായിരുന്നു അവിടെ കിടക്കുമ്പോൾ.
ഞാൻ ഉണ്ടാക്കണ അത്ര ആയിണ്ടാവൂലല്ലേ?
ഭയങ്കര.
അപ്പൊ എല്ലാരും ഇതാ കഴിക്കുന്നുണ്ട് ഉണ്ടോ? അപ്പൊ ഇനി നോമ്പ് തുറക്കട്ടെ. അപ്പൊ എല്ലാരും നോമ്പ് തുറന്നോന്നുള്ളതൊക്കെ കമന്റ് ചെയ്യുക. വീഡിയോ ഇന്ന്
നാളെ അപ്പം പെരുന്നാൾ വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും കാണുക.
അതന്നെ പെരുന്നാൾ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. അപ്പൊ ഗൈസ് ഞങ്ങൾ അതിൻ്റെ പേര് കേട്ടോ. ഒത്തിരി ഒത്തിരി ഒത്തിരി
പെരുന്നാളിന് ഇവിടെ പോത്ത് മണ്ടി മറിയുന്ന കേട്ട്, അപ്പം അതൊന്ന് കാണണം.
അപ്പം ഇനി ഞങ്ങൾ കഴിക്കട്ടെ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Bye bye.
Guys, പള്ളിയിൽ നിന്ന് ചെല്ലുന്ന കേൾക്കാൻ വേണ്ടി ഞാൻ വണ്ടി എന്നാ ഞാൻ നാളെ രാവിലെ കേൾക്കുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഇത് കേട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം പാലക്കാടായത് കൊണ്ട് ചെല്ലുന്ന കേൾക്കാൻ പറ്റില്ല.
കഴിഞ്ഞ്.
ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു.
സുബൈക്ക് കേൾക്കാം.
അപ്പം ബൈ. അപ്പം നാളെ രാവിലെ കാണാം.